യേശുവേ ഒരു വാക്കുമതി, എൻ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ ഒരു വാക്കുമതി, എൻ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിന്റെ നൂറ്റി പത്തൊൻപതാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യാതിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ ഓരോരുത്തരും. പലപ്പോഴും നന്മ ചെയ്യണം, നന്മ പ്രവർത്തിക്കണം എന്ന് പല തീരുമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുമ്പോഴും ചെയ്യുന്നത് പലപ്പോഴും തിന്മയായിട്ട് മാറാറുണ്ട്. ചിലപ്പോൾ പറയുന്നത് തിന്മയായിട്ട് മാറാറുണ്ട്. നമ്മിൽ പലരും അതിൽ ഒത്തിരിയേറെ വേദനിക്കുന്നവരുമാണ്. ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് തിന്മ ചെയ്യാതെ ജീവിക്കേണ്ടതിന്, ദൈവത്തിനെതിരെ പാപം ചെയ്യാതെ ജീവിക്കേണ്ടതിന് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ വചനം സൂക്ഷിക്കണമെങ്കിൽ വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനം പഠിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. തിരുവചനത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ ലഭിക്കുക എന്ന് സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനത്തിന് വില കൊടുത്ത് നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും വചനം വായിക്കുവാനും ആ വചനത്തെ ധ്യാനിക്കുവാനും ആ വചനം എല്ലാ ദിവസവും ഒരു വചനമെങ്കിലും പഠിക്കുവാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. ആ വചനം ആ ദിവസം നടക്കുന്ന വഴികളിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെ ഇടയിലും ആ വചനം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ആ വചനം നിലനിൽക്കുകയും ആ വചനത്തിന്റെ അഭിഷേകം നമ്മിലേക്കെല്ലാം വ്യാപരിച്ചുകൊണ്ട് പാപം ചെയ്യാതിരിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈശോയെ, പാപം ചെയ്യാതിരിക്കുവാനുള്ള കൃപ വചനത്തിന്റെ ശക്തിയാൽ എനിക്ക് നൽകണമേ. വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനം പഠിക്കുവാനുമുള്ള ഒരു പ്രത്യേക അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുവചനത്തിന്റെ ശക്തി ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചനം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, പഠിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. വചനത്തോട് വലിയൊരാഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ജനിപ്പിക്കണമേ. വചനത്തിന് വില കൊടുത്ത് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, ആരാധന. കർത്താവായ ഈശോയെ, അവിടുത്തെ സൗഖ്യദായകമായ കരം ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഉന്നതമായ വിജയം നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, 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 ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.